ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. ആയുർവേദത്തിലെ ദിനചര്യ Doctor Sreeraj SK, Associate Professor, School of Fundamental Research in Ayurveda, Kerala ആരോഗ്യശാസ്ത്ര സർവകലാശാല, തൃപ്പൂണിത്തുറ.
ശരിയായ ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി നിത്യവും ചെയ്യാൻ ആയുർവേദം നിർദ്ദേശിക്കുന്ന കാര്യങ്ങളെയാണ് ദിനചര്യ എന്ന് പറയുന്നത്. ഇവയെ പൊതുവായി ശാരീരികവും മാനസികവുമായി തിരിക്കാം. ആദ്യമായി ഉണർന്നെഴുന്നേറ്റ ശേഷം തലേദിവസം കഴിച്ച ആഹാരം ശരിയായി ദഹിച്ചിട്ടുണ്ടോ എന്നും ദഹനക്കേടിൻ്റേതായ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ശൗചാദി കർമ്മങ്ങൾ ചെയ്യുക എന്നതാണ്. അതിനുശേഷം പല്ലുതേക്കാൻ പറയുന്നു. അതിനായി ചവർപ്പ്, എരിവ്, കയ്പ് എന്നീ രുചികളുള്ള ഔഷധങ്ങളുടെ ഭാഗങ്ങളാണ് ഉപയോഗിക്കാൻ പറയുന്നത്. പണ്ടുകാലത്ത് ഔഷധ സസ്യങ്ങളുടെ ചതച്ച കമ്പുകളാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് പൊടികളായും പേസ്റ്റുകളായും അവ ലഭ്യമാണ്. ഇത്തരം ഔഷധ സസ്യങ്ങളുടെ ഉപയോഗം വായ്ക്കുള്ളിലെ അണുബാധ നിയന്ത്രിക്കാനും വൃത്തി വർദ്ധിപ്പിക്കാനും മോണകളുടെ ആരോഗ്യം കൂട്ടാനും ഉപകരിക്കുന്നു. നാക്കുകൂടി വടിച്ച ശേഷം കണ്ണുകളുടെ ആരോഗ്യത്തിനായി അഞ്ജനം ചെയ്യാൻ നിർദ്ദേശിക്കുന്നു. അതിനുശേഷം നസ്യം ചെയ്യാനും പറയുന്നു. പ്രത്യേകിച്ച് രോഗങ്ങളില്ലാത്തവർക്ക് കുറഞ്ഞ അളവിൽ മൂക്കിൽ മരുന്നുപയോഗിക്കുന്ന പ്രതിമർശ നസ്യമാണ് നിർദ്ദേശിക്കുന്നത്. അണുതൈലം എന്ന പ്രശസ്തമായ ഔഷധം പൊതുവിൽ ഇക്കാര്യത്തിൽ ഉപയോഗിക്കുന്നു. നസ്യം ചെയ്യുന്നത് വഴി സൈനസൈറ്റിസ് പോലെയുള്ള രോഗങ്ങൾ വരാതെ തടയുവാനും ജരാനരകൾ വൈകിപ്പിക്കുവാനും സാധിക്കുമെന്ന് ആയുർവേദം പറയുന്നു. അതിനുശേഷം ശരീരം മുഴുവനും യുക്തമായ എണ്ണ പുരട്ടി തടവുക, അതായത് അഭ്യംഗം ചെയ്യാൻ നിർദ്ദേശിക്കുന്നു. തലയിലും ചെവിക്കുടയിലും ഉള്ളംകാലിലും നിത്യവും എണ്ണ പുരട്ടി തടവുവാൻ ആയുർവേദം നിർദ്ദേശിക്കുന്നു. എന്നാൽ കഫരോഗങ്ങളുള്ളവർ ചെയ്യരുതെന്ന് നിർദ്ദേശിക്കുന്നുമുണ്ട്. എണ്ണതേപ്പ് ശീലിക്കുന്നത് വഴി തൊലിയുടെ ആരോഗ്യവും സൗന്ദര്യവും മെച്ചപ്പെടുകയും ദേഹപുഷ്ടി ഉണ്ടാവുകയും ക്ഷീണം മാറുകയും ചെയ്യുന്നു. എന്നാൽ ഉപയോഗിക്കേണ്ട എണ്ണകൾ വ്യക്തികളുടെ പ്രകൃതി, കാലാവസ്ഥ എന്നിവയ്ക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. വൈദ്യനിർദ്ദേശത്തോടെ എണ്ണ നിശ്ചയിക്കുന്നതാണ് ഉചിതം. അതിനുശേഷം നിത്യവും വ്യായാമം ചെയ്യാൻ നിർദ്ദേശിക്കുന്നു. ആയുർവേദം നിർദ്ദേശിക്കുന്നത് ഒരാളുടെ അർദ്ധശക്തിക്കനുസരിച്ച് വ്യായാമം ചെയ്യാനാണ്. അതിൽ കൂടുതൽ ശക്തിയെടുത്ത് വ്യായാമം ചെയ്യുന്ന ആൾ വീണുകിടക്കുന്ന ആനയെ കടിച്ചു വലിച്ചു നീക്കാൻ ശ്രമിക്കുന്ന സിംഹത്തെ പോലെ അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന് ലളിതമായ ഉപമയിലൂടെ ആയുർവേദം ഉദാഹരിക്കുന്നു. വ്യായാമം നിത്യവും ചെയ്യേണ്ടതെങ്കിലും അതിന് ഓരോരുത്തരുടെയും ശാരീരിക അവസ്ഥകൾ വെച്ചുള്ള പരിധി നിശ്ചയിക്കേണ്ടത് അത്യാവശ്യമാണ്. അമിതമായ വ്യായാമങ്ങൾ അവയ്ക്കിടയിലുള്ള കുഴഞ്ഞുവീണു മരണങ്ങളിലേക്ക് നയിക്കുന്ന എത്രയോ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനാവും. അതിനാൽ വ്യക്തമായ രീതിയിലും സമയത്തും അളവിലും വ്യായാമം ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷം കുളിക്കുവാൻ പറയുന്നു. ഹിതകരമായ ചൂടുള്ള വെള്ളം കൊണ്ട് ശരീരം കഴുകുവാൻ നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ തലയിൽ തണുത്ത, അതായത് സാധാരണ ഊഷ്മാവിലുള്ള വെള്ളമാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ചൂടുവെള്ളം തലയിൽ ഒഴിച്ചു കുളിക്കുന്നത് മുടിയുടെയും കണ്ണിന്റെയും ആരോഗ്യത്തെ നശിപ്പിക്കുമെന്ന് ആയുർവേദം പറയുന്നു.
അജീർണം പോലെയുള്ള ചില രോഗാവസ്ഥകളിൽ കുളി നിഷേധിക്കപ്പെട്ടിട്ടുമുണ്ട്. കുളി കഴിഞ്ഞ ശേഷം ദഹനക്കേട് തോന്നുന്നില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാം. ഇത്തരം ശാരീരിക ചര്യകളെ പാലിച്ച ശേഷം മാനസിക വാചിക ചര്യകളെപ്പറ്റി പറയുന്നു. മാനസികാരോഗ്യം അങ്ങേയറ്റം സുപ്രധാനമായ ഒന്നാണ്. ശാരീരിക ആരോഗ്യവും മാനസികാരോഗ്യവും അങ്ങേയറ്റം പരസ്പര ബന്ധിതവുമാണ്. കരുണാർദ്രമായ മനസ്സുണ്ടാവുക, കഴിവുപോലെ ദാനം ചെയ്യുക, ശാരീരിക വാചിക മാനസിക കർമ്മങ്ങളിൽ അടക്കം ഉണ്ടാവുക, അന്യരോട് സഹാനുഭൂതി ഉണ്ടാവുക എന്നിവയും മാനസികാരോഗ്യത്തിന് അത്യുത്തമമായി ആയുർവേദം പറയുന്നു. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കുന്നതാണ്. ആയുർവേദം വളരെയധികം ശ്രദ്ധ നൽകുന്നതും ഇക്കാര്യത്തിലാണ്. ആയുർവേദ വിധിപ്രകാരമുള്ള ദിനചര്യ കൃത്യമായി പിന്തുടരുന്നത് ആരോഗ്യപൂർണമായ ജീവിതം സമ്മാനിക്കുമെന്നതിൽ സംശയമില്ല.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.